ഹലോ, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞാനൊരു jewellery making start ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മെറ്റീരിയൽസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല, എന്നാലും എൻ്റെ ഒരു അറിവിൽ വെച്ചിട്ട് അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് എക്സ്ട്രാ ഇൻകം ചെയ്യുന്നവർക്ക് ഇതൊരു ഹെൽപ്ഫുള്ളായിരിക്കും, ഒരു സേവിങ്സ് സെറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫോൺ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വോളിയം ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. അപ്പോൾ വോളിയം സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളൊരു നെഗറ്റീവ് പറയരുത് പ്ലീസ്. അപ്പോൾ ഞാനതൊക്കെ സെറ്റ് ചെയ്തിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മളെ jewellery making materials. അപ്പോൾ ഇത് നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഇത് ഇത് എന്ന് പറയുന്നത് ഇതൊരു കട്ടറാണ്. അപ്പോൾ ഇത് ഇത് നമുക്ക് കട്ട് ചെയ്യാനൊക്കെ എടുക്കാം. വയറ് അങ്ങനത്തെയൊക്കെ കട്ട് ചെയ്യാൻ ഇത് യൂസ്ഫുള്ളാണ്. ഇത് ഇത് പ്ലെയേഴ്സാണ്. ഇത് നമുക്ക് ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് അത്യാവശ്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊരെണ്ണം റൗണ്ട് നോസും ഒരെണ്ണം ഫ്ലാറ്റ് നോസും ആണ്. ഈ മൂന്ന് ടൂൾസ് നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ടതാണ്. ഇത് വന്നിട്ടുള്ളത് മറ്റേ എന്താ പറയുക, കുണ്ടൻ സ്റ്റോൺസ്. കുണ്ടൻ സ്റ്റോൺസ് ഇത് നമുക്ക് ലോട്ടസിൻ്റെ പെൻഡൻ്റ് ആക്കാനൊക്കെ യൂസ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, കുറച്ച് പെൻഡൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ലോക്കറ്റ്, നമുക്ക് ലോക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഷീ ലോക്കാണ്. കാണുന്നുണ്ടോ? കാണുന്ന വിചാരിക്കുന്നു. ഇതിൻ്റെ അകത്ത് കുറച്ച് ഗോൾഡൻ ബീഡ്സ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പെൻഡൻ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ രണ്ട് ഇതിലായിട്ട് ഇടാവുന്നതാണ്. ഗിയർ വയറാണ്. അപ്പോൾ ഇത് കാണുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമുക്ക് ചെയിനൊക്കെ യൂസ് ചെയ്യുമ്പോൾ സെറ്റാക്കാൻ പറ്റിയത്. ഇൻവിസിബിൾ ചെയിനിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവമാണ് യൂസ് ചെയ്യുന്നത്. ലോക്ക് പിന്നെ ഇത് സ്റ്റിക്ക്, ഗ്ലൂ സ്റ്റിക്കാണ്. ഇത് നമുക്ക് സ്റ്റോൺസൊക്കെ ഇങ്ങനെ പിക്ക് ചെയ്യാനെടുക്കാം. അപ്പോൾ ഈ ഒരു സംഭവം കൂട്ടിയിട്ട് ഇത് ഇങ്ങനെ ഇതാക്കാൻ കിട്ടും. അപ്പോൾ ഇത് കുത്തിയെടുത്താൽ കുറച്ചും കൂടി സ്ട്രോങ് ആയിരിക്കും. പിന്നെ ഇത് ഗ്ലാസ് ഷീറ്റ്, സ്റ്റോണൊക്കെ ഒട്ടിച്ച് വെക്കാൻ ഇതാണ് യൂസ് ചെയ്യുക. പിന്നെ ഈ ഒരു ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുക. ഈ ഒരു ഗ്ലൂക്ക് നല്ല സ്ട്രോങ് ഉണ്ടാവും തോന്നുന്നു. പിന്നെ ലാസ്റ്റ് എൻഡിങ്ങിൽ നമ്മൾ കൊളുത്തിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണിത്. പിന്നെ ഇത് ഇയറിങ്സിന് സ്റ്റഡും അതിൻ്റെ ബാക്ക് എൻഡിങ്ങുമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ഞാനൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇത് നിങ്ങൾക്കും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാനിത് ആ പേജ് മെൻഷൻ ചെയ്യാം. അഫോർഡബിൾ റേറ്റിനാണ് ഇത്രയും സാധനങ്ങൾ വരുന്നത്. പറയാം, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് ശരിക്കും വലിയ പിടിയില്ല. ഞാനും കുറേ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് jewellery making സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻവിസിബിൾ ചെയിൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഇതുപോലൊക്കെ ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം.